നമ്മുടെ ഭരണഘടനാ അസംബ്ലി ചേരുന്നത് 946 ഡിസംബർ 9-നാണ്. 11-ാം തീയതിയാണ് അധ്യക്ഷനെ തിരഞ്ഞെടുക്കുന്നത്, രാജേന്ദ്ര പ്രസാദിനെ. രാജേന്ദ്ര പ്രസാദിനെ തിരഞ്ഞെടുത്തിട്ട് മൗലാന അബുൽ കലാം ആസാദും ആചാര്യ കൃപലാനിയും ചേർന്നാണ് സദസ്സിൽ നിന്ന് മറ്റേ സഭയുടെ അധ്യക്ഷ പദവിയിലേക്ക് ഇദ്ദേഹത്തെ കൊണ്ടുപോകുന്നത്, രാജേന്ദ്ര പ്രസാദിനെ. അങ്ങനെ കൊണ്ടുപോകുന്ന സമയത്ത് പാർലമെൻറ്റിൽ ഭരണഘടനാ അസംബ്ലിയിൽ രണ്ട് മുദ്രാവാക്യമാണ് ഉയർന്നത്. ഒന്ന് ഇൻകുലാബ് സിന്ദാബാണ്, രണ്ട് ജയ് ഹിന്ദാണ്. ഈ ഇൻകുലാബ് സിന്ദാബാദ് എഴുതിയതാരാന്ന് നിങ്ങൾക്കറിയാമല്ലോ, ഹസ്രത് മൊഹാനിയ, മൗലാന ഹസ്രത് മൊഹാനിയാണ്. മൊഹാനിയാണ് 921 അഹമ്മദാബാദ് കോൺഗ്രസ് സമ്മേളനത്തിൽ സ്വാമി കുമാരാനന്ദയോടൊപ്പം ചേർന്നിട്ട് പൂർണ്ണ സ്വരാജ് എന്ന പ്രമേയം കോൺഗ്രസിൻ്റെ സമ്മേളനത്തിൽ ആദ്യം അവതരിപ്പിക്കുന്നത്. കോൺഗ്രസ് അത് അംഗീകരിച്ചത് 10 കൊല്ലം കഴിഞ്ഞിട്ടാണ്, 30-ലാണ്. 30 ജനുവരി 26-നാണ് പൂർണ്ണ സ്വരാജ് അംഗീകരിച്ചത്. അതുകൊണ്ടാണ് 50 ജനുവരി 26 ആയത് റിപ്പബ്ലിക് ആവാൻ. ഭരണഘടന 949 നവംബർ 26-ന് അംഗീകരിക്കപ്പെട്ടു. പിന്നെ 2 മാസം ഗ്യാപ്പുണ്ട്. ആ ഗ്യാപ്പിൻ്റെ കാരണം ഇതാ, 30 ജനുവരി 26-ന് 20-ാം വാർഷികത്തിലാണ് ഇന്ത്യ റിപ്പബ്ലിക് ആയത്. ഈ മൊഹാനിയും സ്വാമി കുമാരാനന്ദയുമാണ്. സൈനുൽ അബ്ദുൻ എന്ന് പറയുന്ന INAയുടെ മറ്റൊരു സഹയാത്രികനാണ് ജയ് ഹിന്ദ് ഉണ്ടാക്കിയത് ഈ സുഭാഷിൻ്റെ നിർദ്ദേശപ്രകാരം. അതല്ലാതെ വന്ദേമാതരം എന്നല്ല, ഭാരത് മാതാ കി ജയ് എന്നുമല്ല, മറിച്ച് ഇൻകുലാബ് സിന്ദാബാദ് എന്നാണ്, ജയ് ഹിന്ദ് എന്നാണ്.